പുതിയതായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും എല്ലാ ഐറ്റങ്ങൾക്കും ഞാൻ ഇപ്പോൾ മിനിമം ഫൈവ് പെർസെൻറ്റ് തൊട്ട് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അതുമല്ല, പുതിയ ആൾക്കാർ വരികയാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേകം പറഞ്ഞു കൊടുക്കും.
ഫ്രണ്ട്സ്, ഇതുണ്ടോ, നമ്മൾ കയറി വരുമ്പം ഫസ്റ്റ് കാണുന്ന ഫ്രോഗ് കളക്ഷനാണ് കേട്ടോ ഇത്. കടയ്ക്കകത്ത് തിങ്ങി നിറഞ്ഞ സാധനമായിരിക്കുന്നത്, അതുപോലെ ക്വാണ്ടിറ്റിയിലാണ് സാധനം ഇറക്കി വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇത് കണ്ടോ, ലൂറ്, തായ് ഫ്രോഗ്, സ്പൂണുകളെ, അതുപോലുള്ള ചെറിയ ചെറിയ ബുൾ ഫ്രോഗ് കണ്ടോ, എല്ലാ ഷിമാനയുണ്ട്, ഡൈവേഡയുണ്ട്, എ ടു സെഡ് റീലുകൾ കാര്യങ്ങൾ, കുറഞ്ഞ മോഡലുണ്ട്, കൂടിയ മോഡലുണ്ട്, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള റീലുകൾ. അപ്പോൾ ഗൈസ് കണ്ടേ, നമ്മൾ സ്റ്റാർ fishing ടൂൾസിലാണ് കേട്ടോ. അതായത് നമ്മൾ നേരത്തെ ഒരു ഈ ഒരു കട ഒന്ന് ഷൂട്ട് ചെയ്ത് ഫുള്ള് നിങ്ങളെ പരിചയപ്പെടുത്തിയാണ്. ഇതൊന്നുകൂടെ ഷൂട്ട് ചെയ്യാൻ വന്നതാണ് കേട്ടോ. ഒന്നുകൂടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. എന്താണ് കാരണമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. കടയ്ക്കകത്തോട്ട് നമുക്ക് കയറാം കേട്ടോ. ഈ കട നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, എന്തായാലും ഫുള്ള് ഇത് കട കംപ്ലീറ്റ് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. കട ചേഞ്ച് ആക്കിയത് മാത്രമല്ല, കാരണം ഈ കട രണ്ടാമത് ഷൂട്ട് ചെയ്യാൻ കാരണമുണ്ട്. കാരണം ഫുള്ള് ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകൾ, അതായത് നമ്മുടെ ബ്രാവോയുടെ ബ്രാൻഡ് തൊട്ട്, ബ്രാവോയുടെ ബ്രാൻഡാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. അത് തന്നെ ലിസാർഡ്, എല്ലാ ഹാൻഡ് മെയ്ഡും എ ടു സെഡ് കളക്ഷനും നമ്മുടെ ഷോപ്പിൽ ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകൾ, അതുപോലെ തന്നെ ഏത് ബ്രാൻഡ് വേണേലും സാധനങ്ങൾ ക്വാണ്ടിറ്റിയിൽ ഇറക്കിയിട്ടുണ്ട് ഇഷ്ടം പോലെ. പഴയതിന്റെ ഡബിൾ ഇരട്ടിയായിട്ട് സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട് ഈ കടയ്ക്കകത്ത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഏറ്റവും സാധനം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, നമ്മൾ കയറി വരുമ്പം ഫസ്റ്റ് കാണുന്ന ഫ്രോഗ് കളക്ഷനാണ് കേട്ടോ ഇത്. കംപ്ലീറ്റ് കണ്ടോ, ബ്രാവോയുടെ ഫ്രോഗുകൾ ഒരു സൈഡ് കംപ്ലീറ്റ് ഉണ്ട്. അതായത് ന്യൂ മോഡൽ തൊട്ട് പഴയ മോഡൽ വരെ നമ്മുടെ കയ്യിലുണ്ട്. സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ ലിസാർഡ് കിടപ്പുണ്ട്. എ ടു സെഡ് ഫ്രോഗുകൾ ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. ഫുള്ള് ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകളാണ്. അതുപോലെ തന്നെ കുറഞ്ഞ ഫ്രോഗുകളുണ്ട്. എല്ലാ ഫ്രോഗുകളും ത്തിൻ്റെയും കളക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ താഴെ കിടക്കുന്ന സെക്ഷൻ ഇത് കണ്ടോ, മാലച്ചൂണ്ടയുണ്ട്, പൊങ്ങുകളുണ്ട്. അത് ഏത് സൈസ് പൊങ്ങ് വേണേലും ഉണ്ട് കേട്ടോ, എല്ലാ സൈസും ഉണ്ട്. ഈ കയറി വരുമ്പോൾ കാണുന്നത് ഫുള്ള് ഹാൻഡ് മെയ്ഡാണ് കണ്ടോ, കംപ്ലീറ്റ് ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകളാണ്. അത് കണ്ടോ, ബൾക്ക് ക്വാണ്ടിറ്റിയിൽ സാധനം ഈ പ്രാവശ്യം കട കംപ്ലീറ്റ് ചേഞ്ച് ചെയ്തപ്പം അതുപോലെ ക്വാണ്ടിറ്റിയിൽ സാധനം ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഫ്രോഗ് വേണേലും ഈ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ലൂറ്, തായ് ഫ്രോഗ്, സ്പൂണുകളെ, അതുപോലുള്ള ചെറിയ ചെറിയ ബുൾ ഫ്രോഗ് കണ്ടോ, എല്ലാ ടോപ്പ് വാട്ടർ ലൂറുകളെ, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പ്ലെയർ കണ്ടേ, എല്ലാ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ഈ ഒരു സെക്ഷനിൽ കിടപ്പുണ്ട്. ഇത് രണ്ടാമത്തെ സെക്ഷൻ സെക്ഷനാണ് കേട്ടോ. അതുപോലെ എല്ലാ ലൂറുകളും കളക്ഷൻസും നമ്മുടെ കയ്യിലുണ്ട്. ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, ആവശ്യത്തിന് ക്വാണ്ടിറ്റി ഉണ്ട്. കണ്ടോ, എല്ലാം ബൾക്കായിട്ടാണ് നടക്കുന്നത്. ഇഷ്ടം പോലെ സാധനങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാണിച്ചു തരാം.
കണ്ടോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന കേട്ടോ ജിഗുകൾ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഷാടെ, ഷിംബെ, ഇതാണ് ഇതുണ്ട്. ബെല്ലിയോട്ടൊക്കെ വമ്പൻ കളക്ഷൻസ് തന്നെ നമ്മുടെ കയ്യിലുണ്ട്. കണ്ടോ, അതുപോലെ തന്നെ ചെറിയ ഇത് കണ്ടോ, ചെറിയ കൈച്ചൂണ്ടായിട്ട് ചെമ്പല്ലിയൊക്കെ പിടിക്കാൻ പറ്റിയ സാധനമാണ്. കണ്ടോ, അതിൻ്റെ ചെറിയ പുഴു, ആ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഈ ഒരു സെക്ഷനിൽ കംപ്ലീറ്റ് ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഹാൻഡ് ലൈനിലൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് കേട്ടോ. ഉണ്ട്. അതുപോലെ ലൈനുകളെ കാര്യങ്ങളെ ഏറ്റവും സെഡ് സാധനങ്ങൾ നമ്മുടെ ഈ ഷോപ്പിലുണ്ട്. ഇതാണ് നമ്മൾ ഫസ്റ്റ് കാണിച്ച കൗണ്ടർ സെക്ഷൻ കേട്ടോ. ഇതുണ്ടോ, കൗണ്ടർ സെക്ഷനാണ് നമ്മൾ കാണിച്ചത്. ഇത്രയും ഐറ്റംസ് ക്വാണ്ടിറ്റിയിൽ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഏറ്റവും സെഡ് സാധനങ്ങൾ കണ്ടല്ലോ. ഇതിനകത്ത് കൗണ്ടറിൻ്റെ ഇതിനകത്ത് ഗ്ലാസ്സിനകത്ത് വരുന്നത് കംപ്ലീറ്റ് ഇ എം കണ്ടോ, പൊങ്ങ എല്ലാ ഐറ്റംസും ഉണ്ട്. ഹുക്കുകളാണ് ഏറ്റവും കൂടുതൽ കണ്ടോ ഈ ഒരു സെക്ഷനിൽ കാണുന്നത് കണ്ടോ. ഏത് ടൈപ്പ് ഹുക്കുകൾ വേണേലും ഏത് സൈസ് വേണേലും നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ ചെറിയ ഇ എം ഉണ്ട്, സ്നാപ്പേ സീവിലെ എല്ലാ ഐറ്റംസും ഉണ്ട്. കാർബൺ ഹുക്കും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും ഉണ്ട്. ത്രിബിൾ ഹുക്ക് എല്ലാ ഐറ്റംസും ഉണ്ട് ഈ സെക്ഷനിൽ. ഇതുണ്ട് നെക്സ്റ്റ് ഇതാണ്ടേ പൊങ്ങ്, പൊങ്ങിൻ്റെ ഏത് സൈസ് വേണേലും ഉണ്ട് കേട്ടോ. ചെറുത് തൊട്ട് വലുത് വരെ ഉണ്ട്. അത് ഏത് മോഡൽ വേണേലും ഉണ്ട്. ഇതെല്ലാം ഈയമാണ്. ഈയത്തിൻ്റെ പല മോഡൽ, വെയിറ്റ് കൂടിയത് വെയിറ്റ് കുറഞ്ഞതുമായിട്ടൊക്കെ ഉള്ളത് ഇഷ്ടം പോലെ തന്നെ. പിന്നെ സ്പൈഡർ കിടപ്പുണ്ട്. കണ്ടേ, വെയിറ്റ് മണി ലൈൻ കണ്ടോ. ലൈൻ നിങ്ങൾക്ക് ഏത് തിക്നെസ്സിലുള്ള ലൈനും ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഏത് ബ്രാൻഡ് വേണേലും ഉണ്ട്. ക്വാണ്ടിറ്റി സാധനം ഇരിപ്പുണ്ട്. ഇതൊക്കെ വെറും സാമ്പിളുകൾ മാത്രമാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് കൗണ്ടറിൽ കൗണ്ടറിൻ്റെ ഗ്ലാസ്സിനകത്തിരിക്കുന്ന ഐറ്റംസ് ഇത് കേട്ടോ മൊത്തം. നല്ല ഭംഗിയിലാണ് ഈ പ്രാവശ്യം നമ്മൾ കട സെറ്റ് ചെയ്തപ്പം എല്ലാ സാധനങ്ങളും അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇനി കണ്ടോ ഗൈസ്, നമ്മുടെ റീല് കാര്യങ്ങളോട്ട് സെക്ഷനിലോട്ടാണ് പോകുന്നത്. അതിന് മുമ്പായിട്ട് കണ്ടിട്ടുണ്ടോ ഗ്രിപ്പറുകൾ. ഏത് മോഡൽ ഗ്രിപ്പർ വേണേലും കണ്ടോ നമ്മുടെ കയ്യിലുണ്ട്. ഏത് മോഡൽ ഗ്രിപ്പർ വേണേലും ഉണ്ട്. ഇതൊക്കെ വെറും സാമ്പിൾ മാത്രമായി എടുത്തിട്ടേക്കുന്നത്. ഗ്രിപ്പറുകൾ ഏത് മോഡൽ വേണേലും ഉണ്ട്. അതുപോലെ തന്നെ തൊപ്പിയുണ്ട്, ബാഗുകളുണ്ട്. ഇതൊക്കെ വെറും സാമ്പിൾ ബാഗേഴ്സ്, അതായത് ഡിസ്പ്ലേക്ക് മാത്രം ഇറക്കിയിട്ടേക്കുന്ന മാത്രം സാധനങ്ങളാണ്. ഇതെല്ലാം കൂടെ ഇറക്കി വെക്കാനുള്ള നമ്മുടെ കടയ്ക്ക് അത്ര സ്പേസ് കുറവുണ്ടോ. ഇതുണ്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഏറ്റവും സാധനം. ഇനി പോകുന്നത് നമ്മൾ റീല് സെക്ഷനിലോട്ടാട്ടോ. ബ്രാൻഡ് തൊട്ട് നോർമൽ റീലുകൾ വരെയുണ്ട്. ഇതൊക്കെ ടോപ്പിലെ സെക്ഷനാണ് കാണിച്ചു തരാം. വൺ ബൈ വൺ ആയിട്ട് തന്നെ ഇത് ഏത് ബ്രാൻഡ് വേണേലും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഉണ്ടോ, അതുപോലെ തന്നെ റീലൊക്കെ വെച്ചേക്കുന്നതിൻ്റെ ആ ഒരു ഭംഗിയുണ്ട്. എല്ലാം നല്ല വൃത്തിക്ക് വെളിയിൽ നിന്ന് കാണത്തക്ക രീതിയിലാണ് എല്ലാ സാധനങ്ങളും അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇതുണ്ട് ഗ്ലാസ്സിനകത്ത് നല്ല ഭംഗിക്കാണ് ഈ സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടല്ലോ. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഏത് മോഡൽ റീല് വേണമെങ്കിലും ഉണ്ട്. ഷിമാനോ ആയിക്കോട്ടെ, ഷിമാനയുണ്ട്, ഡൈവേഡയുണ്ട്, എ ടു സെഡ് റീലുകൾ കാര്യങ്ങൾ കുറഞ്ഞ മോഡലുണ്ട്, കൂടിയ മോഡലുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള റീലുകൾ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ കേട്ടോ. അതുപോലെ തന്നെ ബൈക്ക് കാസ്റ്റിംഗ് ഉണ്ട്. ഈ സെക്ഷൻ ഇതിനപ്പുറത്ത് സെക്ഷനുണ്ട്. കണ്ടോ, വലിയ ബൾക്ക്, അതായത് കടയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ഹെവി റീലുകൾ വരെ നമ്മുടെ ഇവിടെ കട ഷോപ്പിലുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഉണ്ട്. ഇതുണ്ട്.
ഏറ്റവും സൈഡ് ഡൈവേഡൊക്കെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, ബൾക്കായിട്ട് ഇരിപ്പുണ്ട്. ഇതൊക്കെ കണ്ട് അൾട്രാ ലൈറ്റ് റീലുകളും ഉണ്ട്, എല്ലാ സൈസ് റീലുകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ബ്രൈഡ് സെക്ഷൻ കണ്ടോ, ബ്രൈഡൊക്കെ നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണേലും ഉണ്ട്. കണ്ടോ, ഇതൊക്കെ ന്യൂ മോഡൽ ബ്രാൻഡുകളാണ് കണ്ടോ. ബ്രാവോടെയൊക്കെ ഇത് കണ്ടിരിക്കുന്നു ഇരിക്കുന്നുണ്ടല്ലേ, ക്വാണ്ടിറ്റി സാധനം ഇരിപ്പുണ്ട് കേട്ടോ. ബ്രൈഡ് എല്ലാ മോഡൽ ബ്രൈഡുകളും ഉണ്ട്. ഈ സെക്ഷനിലും ബ്രൈഡായിരിക്കുന്നത്, ബൾക്കായിട്ട് ഇറക്കി വെച്ചിരിക്കുന്നത്. എല്ലാം ഗ്ലാസ്സിനകത്ത് കേട്ടോ. നമുക്ക് വെളി നിന്ന് കാണത്തക്ക രീതിയിലാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയായിട്ട്. ഇത് പോൾ റോഡാണേ, നമ്മുടെ ബ്രാവോയുടെ പുതിയ മോഡൽ പോൾ റോഡാണ് ഈ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പോൾ റോഡിനൊക്കെ വേറെ ഇഷ്ടംപോലെ മോഡലുണ്ട് കേട്ടോ, കാണിക്കാം. അതാണ് ഏത് ടൈപ്പ് പോൾ റോഡ് വേണേലും ഉണ്ട്, ഇഷ്ടംമാതിരി ഏത് സൈസ് വേണേലും ഉണ്ട്. താണ്ടെ എല്ലാ സൈസ് പോൾ റോഡും. അതുപോലെ തന്നെ ഇത് കണ്ടോ, ടെലിസ്കോപ്പിക് റോഡുകളാണ് ഇതെല്ലാം. ചെറിയ അൾട്രാ ലൈറ്റ് ഗെയിമിങ്ങിനൊക്കെ പറ്റിയ റോഡുകൾ. അതുപോലെ തന്നെ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ. രണ്ട് ബോക്സ് ഒക്കെ ഇരിക്കുന്നുണ്ട്, ഏത് സൈസ് ബോക്സ് വേണേലും ഉണ്ട്, വലിയ സൈസ് ബോക്സ് വേണേലും ഉണ്ട്. അതായത് വലിയ ലൂറുകളെ എല്ലാ കാര്യങ്ങളും വെക്കാനുള്ള ബോക്സ് ഉണ്ട്. ഈ ചെറിയ ബോക്സ് നൈസ് കേട്ടോ, ഇത് കിടുക്കുന്ന സാധനമാണ്. കടലിലൊക്കെ പോകുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഹുക്ക്, അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് കാര്യങ്ങളെ പൊങ്ങ എല്ലാ സാധനങ്ങളും നമുക്ക് അതിനകത്ത് വെക്കാൻ പറ്റും. എല്ലാ സാധനങ്ങളും ഉണ്ട് തന്നെ. എല്ലാം മൈനോട്ടായിട്ട് ഗ്രിപ്പർ കാര്യങ്ങൾ ഏറ്റവും സാധനങ്ങളുണ്ട് കേട്ടോ. ഇതെല്ലാം ഉണ്ട്. ഹെഡ് ലൈറ്റ്, ഹെഡ് ലൈറ്റൊക്കെ ഇഷ്ടം പോലെ. ഹെഡ് ലൈറ്റ് ഏത് മോഡൽ വേണേലും ഉണ്ട്, വില കൂടിയതുണ്ട്, വില കുറഞ്ഞതുണ്ട്. കാരണം ബ്രാവോയുടെ ഗ്രിപ്പർ, നല്ല ഭംഗി, വെയിറ്റ് തൂക്കാനുള്ള സാധനങ്ങൾ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതെല്ലാം തീറ്റകളാണ് കേട്ടോ. എല്ലാ സാധനങ്ങളൊക്കെ ഇഷ്ടം മാതിരി ഇരിക്കുന്നത്. ഫ്രണ്ട്സ് ഉണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ സ്റ്റിക്കിൻ്റെ ഒരു സെക്ഷനാണ് കാണുന്നത് കേട്ടോ. ഇതുണ്ട്, ഇതെല്ലാം അൾട്രാ ലൈറ്റ് സ്റ്റിക്കുകളാണ്. ഇതെല്ലാം ഒരു മാക്സിമം ആറടി ഏഴടി ഹൈറ്റുള്ള സ്റ്റിക്കുകൾ ഇത് മൊത്തം. ഇതെല്ലാം ബൈക്ക് കാസ്റ്റിങ്ങിൻ്റെ ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. ഉണ്ട്. ഇതെല്ലാം ബൈക്ക് കാസ്റ്റിംഗ് സെക്ഷനും ഇതെല്ലാം സ്പിന്നിങ് സെക്ഷനും കേട്ടോ. അതായത് അൾട്രാ ലൈറ്റ് ആണ്. ഇതിൻ്റെ ഒരു സൈഡിലും മാത്രം, രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. അതായത് ബ്രാൻഡൊക്കെ കണ്ടല്ലോ, എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. ഷിമാനോ എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അൾട്രാ ലൈറ്റ് അതുപോലെ തന്നെ ഉണ്ട് നമ്മുടെ ഒരുമാതിരി റേറ്റ് കുറഞ്ഞ സ്റ്റിക്കുകളും കാര്യങ്ങളും. ഇതെല്ലാം നല്ല വില കൂടി അത്യാവശ്യം നല്ല ബ്രാൻഡ് സ്റ്റിക്കുകളാണ് കേട്ടോ. വില കുറവാന്ന് പറഞ്ഞാലും അല്ലേ. എല്ലാം ഈ സ്റ്റിക്കുകളൊക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന മോഡൽ സ്റ്റിക്കുകളുണ്ടല്ലോ. ഇതൊക്കെ ഇഷ്ട ഇതിൻ്റെയൊക്കെ ഇഷ്ടം പോലെ സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ സ്റ്റിക്കിൻ്റെ ഒരു ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ വെച്ചേക്കുന്നുണ്ടോ സാധനങ്ങൾ. ഇതെല്ലാം ഹെവി ഹെവി, ഇനി അങ്ങോട്ട് വരുമ്പോൾ എല്ലാം ഹെവി ഹെവി സാധനങ്ങളാണ് കണ്ടോ. സ്റ്റിക്കിൻ്റെ തന്നെ ഒരു കലവറയാണ്. ഇതൊക്കെ വെറും സാമ്പിളാണ്. ഗോഡൗണിലൊക്കെ ഇതിന് ബൾക്ക് കണക്ക് സാധനം ഇരിപ്പുണ്ട്. ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ട്.
കണ്ടോ, ഏത് മോഡൽ വേണേലും ഉണ്ട്. നിങ്ങൾ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് മോഡൽ വേണേലും സ്റ്റിക്ക്, റീല്, എല്ലാ ഐറ്റംസും കിട്ടും. നമ്മുടെ കട സെറ്റാക്കിയതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതുപോലെ തന്നെ സാധനങ്ങളുടെ ക്വാണ്ടിറ്റിയും കൂട്ടിയിട്ടുണ്ട്. ഇഷ്ടംമാതിരി സാധനമുണ്ട് കേട്ടോ. ഏത് മോഡൽ വേണേലും ഉണ്ട്. കടയ്ക്കകത്ത് തിങ്ങി നിറഞ്ഞ സാധനമായിരിക്കുന്നത്. അതുപോലെ ക്വാണ്ടിറ്റിയിലാണ് സാധനം ഇറക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. ആ എൻ്റെ പൊന്നെ നോക്കിയേ, സാധനം ഇരിക്കുന്നുണ്ട് കടയ്ക്കകത്ത് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ കണ്ടോ. കടയ്ക്കകത്ത് കയറിയാൽ കിളി പോകും, അതുപോലെ സാധനങ്ങളായിരിക്കുന്നത്. ഇഷ്ടംമാതിരി സാധനമുണ്ട്. പൈസ ഇതാണ് നമ്മുടെ അച്ചായൻ, നമ്മുടെ കടയിലെ ഓണർ കേട്ടോ. ആ
ആ നമ്മുടെ കയ്യിൽ ഇപ്പോൾ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്, ഒരുപ്പെട്ട എല്ലാ പുതിയതായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും എല്ലാ ഐറ്റങ്ങൾക്കും ഞാൻ ഇപ്പോൾ മിനിമം ഫൈവ് പെർസെൻറ്റ് തൊട്ട് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അതുമല്ല, പുതിയ ആൾക്കാർ വരികയാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേകം പറഞ്ഞു കൊടുക്കും, ഇന്നത് ഇന്നതേ എടുക്കാവൂ, ഇന്നതൊക്കെ ആകാവൂ, വെറുതെ പൈസ കളയല്ല.
ഉം.
ഒരിടത്തും പോയി പലയിടത്തും ചെന്ന് കഴിഞ്ഞാൽ കോംബോ എടുത്തിട്ടൊക്കെ ചതിക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അങ്ങനെയൊന്നുമില്ല. ഇവിടെ വന്ന് നോക്കി നമ്മൾ പറഞ്ഞു തരും ഇന്ന രീതിയിലാണ്, അത് എല്ലാ ഐറ്റങ്ങളും അങ്ങനെ കൊടുക്കും. അത് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുകയും ചെയ്യും.
ഉം.
ഇത് നമ്മുടെ സ്വന്തം സ്ഥലമാണ്, സ്ഥലം സ്ഥാപനം എല്ലാം സ്വന്തമായിട്ടായതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കഴിയും, ചെയ്യാവുന്നതിൻ്റെ പരമാവധി നമ്മൾ ചെയ്യും.
അതെ,
അതെല്ലാവർക്കും പറഞ്ഞു കൊടുക്കും.
എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട്
ആ എന്ത് വേണേലും പറഞ്ഞു കൊടുക്കും. ടെലിഫോണിൽ വിളിച്ച് പറയേണ്ടവർക്ക് അത് കൊടുക്കും, എങ്ങനെ വേണമെങ്കിലും ആ എല്ലാം ചെയ്തു കൊടുക്കും.
എല്ലാ
ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കാം. പോപ്പ സ്പൈഡർ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഉണ്ടാക്കുകയാണ്.
അതെ
പോരുവല, ലാൻഡിങ് നെറ്റുകൾ, പോരുവലയൊക്കെ എന്ന് പറഞ്ഞാൽ അതെല്ലാം ഞാൻ തന്നെ ചെയ്ത് വിടുന്നതാണ്. പറഞ്ഞാൽ അതൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. നമുക്ക് വന്നിട്ട് പെട്ടെന്ന് പോകരുത്. നമ്മൾ ചെയ്യുന്ന പണി പണം മുടക്കുന്നതിൻ്റെ മുതൽ കിട്ടണം, അത് പ്രയോജനപ്പെടണം.
അതെ,
ആ രീതിയിലാണ് എല്ലാം ചെയ്യുന്നത്.
എല്ലാ കാര്യങ്ങളും അപ്പം നമ്മുടെ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ലീഡർ ലൈന് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തരും.
ആ അതുപോലെ നമ്മളുണ്ടാക്കി സെറ്റ് ചെയ്ത് തരും
നമ്മുടെ എല്ലാ ഐറ്റംസും നമ്മുടെ ഈ ഷോപ്പിലുണ്ട്. അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബർ വരുമ്പോഴാണെങ്കിൽ നമ്മുടെ പേര് പറഞ്ഞാൽ നമ്മുടെ ഡിസ്കൗണ്ട് ഇട്ട് അച്ഛനും തരുന്നതായിരിക്കും കേട്ടോ.
എല്ലാം. ആ പേര് പറഞ്ഞു തന്നാൽ അതിനനുസരിച്ചിട്ട് തരും.
അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
ശരി എന്നാൽ, ഓക്കെ, ബൈ.
അപ്പം ഓക്കെ, ശരി. ഇതാണ് നമ്മുടെ shop കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ഓക്കെ.